യേശുവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് പള്ളി കൂദാശക്കാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. തിരുസഭ മാതാവ് നമ്മൾ ചിന്തിക്കാൻ നൽകുന്ന തിരുവചന ഭാഗം മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിലെ 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ്. സാബത്ത് നിഷേധിക്കുന്നതിനെ പറ്റിയാണ് എന്ന് പറയുക. യേശുവും ശിഷ്യന്മാരും ഗോതമ്പ് വയലിലൂടെ നടന്നു പോവുകയാണ്. അപ്പോഴാണ് തന്റെ ശിഷ്യന്മാർക്ക് വിശന്നു. വിശന്നപ്പോൾ അവർ വഴിയരികിൽ നിന്ന് ഗോതമ്പ് വയലിൽ വരമ്പത്ത് കടന്നു പോകുമ്പോൾ ആ വരമ്പത്ത് നിന്നുകൊണ്ട് ഗോതമ്പിന്റെ കതിരുകൾ പറിച്ച് അവർ വിശപ്പടക്കാൻ വേണ്ടി തിന്നുകയാണ്. അപ്പോഴാണ് ഫരിസേയര് യേശുവിന്റെ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയാണ്, എന്താണ് നിന്റെ ശിഷ്യന്മാർ സാബത്ത് നിഷിദ്ധമായത് ചെയ്യുന്നത് എന്ന്. അപ്പോൾ യേശുനാഥൻ ഇപ്രകാരം പറയാണ്, ദാവീദും അനുചരന്മാരും വിശന്നപ്പോൾ ദേവാലയത്തിൽ പ്രവേശിച്ച് കാഴ്ചയപ്പം ഭക്ഷിച്ചിട്ടും അവർ കുറ്റമറ്റവരായിരുന്നല്ലോ എന്ന്. അതോടൊപ്പം തന്നെ ദേവാലയത്തിലെ പുരോഹിതന്മാർ ഈ സാബത്ത് ദിവസം ബലിയർപ്പിക്കുന്നത് അല്ലെങ്കിൽ മറ്റു കൂദാശ ചെയ്യുന്നതും കുറ്റമറ്റതായിട്ട് നിലകൊള്ളുന്നുണ്ടല്ലോ എന്ന് അവരോട് വ്യക്തമായി കൊടുക്കുകയാണ്. ശിഷ്യന്മാർ ചെയ്ത തെറ്റെന്താണെന്നറിയാമോ? സാബത്തിൽ അവർ കതിരുകൾ പറിച്ചു, കൊയ്ത്ത് ചെയ്തതിന് തുല്യം. അതോടൊപ്പം തന്നെ ആ കതിരുകൾ തിരുമ്മി അതിന്റെ അരിയെടുത്ത് കഴിക്കാൻ പോകുന്നു, അത് മെതിക്കുന്നതിനും തുല്യമായിട്ട്, അതോടൊപ്പം തന്നെ പാകം ചെയ്ത് ഭക്ഷിക്കുന്നതിന് തുല്യമായിട്ടും അവരെ കുറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് സാബത്ത് നിഷിദ്ധമായത് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഫരിസേയർ യേശുവിന്റെ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, യേശുനാഥൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ ബലിയല്ല കരുണയാണ് ആഗ്രഹിക്കുന്നത് എന്ന്. ബലി, കരുണയില്ലാത്ത ബലി സ്വീകാര്യമല്ല. കായേനും ആബേലും ബലി അർപ്പിച്ചു. എന്നാൽ കായേന്റെ ബലി ചീഞ്ഞഴിഞ്ഞ ഫലമൂലങ്ങൾ നൽകി, അത് ദൈവം സ്വീകരിച്ചില്ല. അതിൽ കരുണയില്ലായിരുന്നു, സ്നേഹമില്ലായിരുന്നു. എന്നാൽ ആബേലിന്റെ ബലി ഏറ്റവും നല്ല ആട്ടിൻ പറ്റത്തു നിന്നും നല്ല ആട്ടിൻ കുഞ്ഞിനെ അദ്ദേഹം ബലിയർപ്പിക്കുകയാണ്. അത് സ്വീകാര്യമായി. ആ ബലിയാണ് സ്വീകരിച്ചത്. കരുണയോടുകൂടി സ്നേഹത്തോടുകൂടിയുള്ള ബലി, അതാണ് സ്വീകാര്യമായത്. അവിടുന്ന് വീണ്ടും തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്, സാബത്തിൽ നിങ്ങളുടെ വീട്ടിലെ ഒരാടോ കഴുതയോ മറ്റു മൃഗങ്ങളോ കുഴിയിൽ വീണാൽ അതിനെ പിടിച്ചു കയറ്റാത്തതായി ഇന്ന് സാബത്താണെന്ന് പറഞ്ഞുകൊണ്ട് അത് നിൽക്കുന്നത് ആരാണുള്ളത്? അതിനെ തീർച്ചയായിട്ടും പിടിച്ചു കയറ്റുമല്ലോ എന്ന്. പ്രിയമുള്ളവരെ, കരുണയാണ് നമുക്കാവശ്യം. കരുണയില്ലാത്ത ബലി സ്വീകാര്യമല്ല. നിയമം ആവശ്യമാണ്, നിയമം തെറ്റല്ല. പക്ഷേ കരുണയില്ലാത്ത നിയമം അത് സ്വീകാര്യമുള്ളതല്ല. നീതി എല്ലാവർക്കും ഉറപ്പുവരുത്തുവാൻ കരുണയോടുകൂടി വർത്തിക്കണം. ആ കരുണയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ചുറ്റുമുള്ളവരിൽ ദൈവത്തിന്റെ മുഖം കാണാനും കരുണയോട് ജീവിക്കാൻ നാം ശ്രമിക്കാം. കരുണയില്ലാതെ കണ്ണിച്ചോരയില്ലാത്തവരെന്ന് നമ്മെപ്പറ്റി പറയാനിടവരുത്. മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ ദുഃഖങ്ങളുണ്ടെങ്കിൽ സഹാനുഭൂതികളോടുകൂടി വർത്തിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അവരെ പ്രീതികരമാം വിധത്തിൽ ദൈവത്തിന് നന്മ ചെയ്യുന്ന വ്യക്തികളായി ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ചുറ്റുമുള്ളവരിൽ ദൈവത്തിന്റെ മുഖം കാണാം. കഴിയുന്ന വിധത്തിൽ അവർക്ക് നന്മ ചെയ്യാൻ വേണ്ട അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. യേശു തമ്പുരാൻ നമ്മെ എല്ലാവരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.